ഹലോ, എൻ്റെ പേര് ശരണ്യ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ചില സമയങ്ങളിൽ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നിയും അത് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമൊന്നും അവിടെ ഇല്ല എങ്കിൽ പോലും നമുക്കത് ചെയ്യണം എന്നുള്ള ഒരു അമിതമായിട്ടുള്ളൊരു ത്വര വരികയും അത് ചെയ്തിട്ടില്ല എങ്കിൽ ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷൻസ് ഒക്കെ നമ്മൾക്ക് വരാറുണ്ട്. അതായത് ഒരു ഇമ്പൾസീവായിട്ട് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യണം എന്ന് അമിതമായിട്ട് തോന്നുന്ന ഒരു സിറ്റുവേഷൻസ്, അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യം അവിടെ ഉണ്ടാവില്ല. അങ്ങനെ മേ ബി അങ്ങനെ ഒരു തോട്ട് വന്നതിന് ശേഷം അത് ചെയ്ത് കഴിഞ്ഞിട്ട് അത് എന്തിനാ ചെയ്തതെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ആൻസർലെസ് ആയിട്ട് പോകുന്ന ഒരു സിറ്റുവേഷനൊക്കെ നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്. ഇതിനെയാണ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ആക്ഷനെയാണ് നമ്മൾ ഇമ്പൾസ് കൺട്രോൾ ഡിസോർഡർ എന്ന് പറയാറുള്ളത്. ഒരു തരത്തിലും ഒരു ആവശ്യം അവിടെ ഉണ്ടാവില്ല. ചില സമയത്ത് നമ്മൾ നടന്നു പോകുന്ന ആളുകളെ കാണുന്ന സമയത്ത് അവരെ കാണുമ്പോൾ ഒന്ന് അടിക്കാൻ തോന്നുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണുമ്പം അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് എടുത്ത് നോക്കാൻ വേണ്ടിയിട്ട് തോന്നുക. ഒരാവശ്യവും ഇല്ലാതെ ഇത്തരത്തിലൊരു ആക്ഷനിലോട്ട് നമ്മൾ പോവേണ്ടി വരുന്ന സിറ്റുവേഷനെയാണ് നമ്മൾ ഇമ്പൾസ് കൺട്രോൾ ഡിസോർഡർ എന്ന് പറയുന്നത്. ഇമ്പൾസ് കൺട്രോൾ ഡിസോർഡറിനെ നമ്മൾ എടുത്ത് നോക്കുന്ന സമയത്ത് ഡിഫറെൻറ്റ് ടൈപ്പ് അതിൽ വരുന്നുണ്ട്. അതിലൊന്നാണ് ക്ലെപ്റ്റോമാനിയ എന്ന് പറയുന്നത്. എന്താണ് ക്ലെപ്റ്റോമാനിയ? മോഷണം എന്ന് പറയുന്നത് ഒരു തെറ്റായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ചില ആളുകൾ ചില സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിനെ നമുക്ക് മോഷണം എന്ന് വിളിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനെയാണ് ആക്ച്വലി ക്ലെപ്റ്റോമാനിയ എന്ന് പറയുന്നത്. കാരണം ഒരു ഇമ്പൾസ് കൺട്രോൾ ഡിസോർഡറിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഇത്തരത്തിലുള്ള സാധനങ്ങൾ എടുത്ത് വെക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു സിറ്റുവേഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു കേസ് എന്ന് പറയുന്നത് ഒരു കോളേജ് സ്റ്റുഡൻ്റാണ്, ബോയ് ആണ്. ആള് അമ്മയും ചേച്ചിയും കൂടിയാണ് ആളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. വന്നു ക്ലിനിക്കിലെത്തി, കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു. അവൻ സ്കൂളൊക്കെ ഒക്കെയാണ്, കോളേജൊക്കെ കാര്യങ്ങളൊക്കെ നന്നായിട്ടൊക്കെ പോകുന്നൊക്കെ ഉണ്ട്. പക്ഷേ അവൻ്റെ ബാഗിൽ ഇങ്ങനെ ലിപ്സ്റ്റിക്കുകൾ കണ്ടു തുടങ്ങി. എങ്ങനെ ലിപ്സ്റ്റിക്കുകൾ വരുന്നു, എന്തിനാണ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യണേ എന്ന് ചോദിച്ചു. അവനത് യൂസ് ചെയ്യുന്നില്ല. പക്ഷെ അവൻ്റെ ബാഗിൽ ഞങ്ങളിങ്ങനെ ലിപ്സ്റ്റിക്കുകളൊക്കെ കാണാൻ തുടങ്ങി. ആദ്യം എപ്പോഴും അമ്മ ഒരു കാര്യത്തിന് അവൻ്റെ ബാഗ് സെർച്ച് ചെയ്തു. ബാഗ് സെർച്ച് ചെയ്ത സമയത്ത് അന്ന് 2-3 ഷെയ്ഡ്സിലെ ലിപ്സ്റ്റിക്കുകളൊക്കെ കണ്ടു തുടങ്ങി. ആദ്യം എന്താണ് ഈ ലിപ്സ്റ്റിക്ക് ഇവൻ്റെ ബാഗിൽ എങ്ങനെ വന്നു എന്നുള്ളൊരു ഡൗട്ടൊക്കെ ആയിരുന്നു അമ്മയിലുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് അവനോട് ചോദിച്ച സമയത്ത് അറിയില്ല, അതെങ്ങനെയോ വന്നതാണ് എന്നൊക്കെ അവൻ പറഞ്ഞു മാറി. പിന്നീട് ഇവൻ്റെ വീട്ടിൽ സിസ്റ്ററും അമ്മയൊക്കെ യൂസ് ചെയ്യുന്ന മേക്കപ്പ് സെറ്റിലും അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും അതും റൂമിൽ എവിടെയും കാണില്ല. മേ ബി ഇവൻ്റെ റൂമിൽ നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് അവിടെ കാണാമായിരിക്കും. അപ്പോൾ ഇതെങ്ങനെ നിൻ്റെ റൂമിൽ എത്തുന്നു എന്ന് ചോദിച്ചാൽ അവന് ആൻസർ ഇല്ല, ഞാൻ എപ്പോഴും എടുത്ത് വെച്ചതാവാം, എനിക്കറിയത്തില്ല എന്നാണ് അവൻ പറയുന്നത്.
ഇങ്ങനെ എപ്പോഴോ ഒക്കെയോ അമ്മ അവൻ്റെ ബാഗ് ഇങ്ങനെ സെർച്ച് ചെയ്യേണ്ടി വന്ന സമയത്ത് ആ ഒരു സമയത്തൊക്കെ ഇങ്ങനെ ലിപ്സ്റ്റിക് ഷെയ്ഡുകൾ വേറെ വേറെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഇങ്ങനെ കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഒരാവശ്യവും അവന് ലിപ്സ്റ്റിക്കിനെ കൊണ്ടില്ല. പക്ഷേ അവൻ്റെ ബാഗിൽ ഞാൻ നോക്കുന്ന സമയത്തൊക്കെ ലിപ്സ്റ്റിക്ക് വരുന്നുണ്ട്. അതെന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് അവനിങ്ങനെ ലിപ്സ്റ്റിക്ക് വാങ്ങിക്കൂട്ടുകയാണോ, അതോ എടുത്ത് ആരുടെ നിന്ന് എടുത്ത് കൊണ്ടുവരാണോ, അല്ലെങ്കിൽ എന്തിനാണ് അവൻ എടുക്കുന്നത് എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത്. അമ്മ ഇങ്ങനെ അവൻ്റെ അടുത്ത് ചോദിച്ച സമയത്ത് അവൻ പറയണത് ഞാൻ എടുത്തതാണോ എനിക്കറിയില്ല, എനിക്ക് ആവശ്യമൊന്നുമില്ല ആക്ച്വലി എന്നുള്ള കാര്യമൊക്കെ അവൻ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അവൻ്റെ അടുത്ത് മാറി ഒരു സെഷന് അമ്മയും ചേച്ചിയും മാറിയിരുന്ന് അവൻ്റെ അടുത്ത് സംസാരിച്ച സമയത്താണ് അവൻ പറഞ്ഞത്, എനിക്ക് എന്താ അറിയില്ല, ഇങ്ങനെ ലിപ്സ്റ്റിക്കുകൾ അല്ലെങ്കിൽ മേക്കപ്പ് സെറ്റുകളൊക്കെ കാണുന്ന സമയത്ത് എടുത്ത് വെക്കാൻ തോന്നുക അല്ലെങ്കിൽ എടുക്കാൻ തോന്നുകയാണ്, എനിക്കത് ഒരു ആവശ്യമൊന്നുമില്ല, പക്ഷെ അത് എടുത്തിട്ടില്ല എങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് എടുത്തു കഴിഞ്ഞാൽ ഒരു കൂളാവും ഞാൻ, അല്ലാതെ ആ ഒരു ഭയങ്കര അത് എടുക്കാതിരിക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കര ടെൻഷനും ആൻസൈറ്റി ഒക്കെ കൂടി ഞാൻ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആവും, പക്ഷെ അത് എടുത്തു കഴിയുമ്പം എനിക്കൊരു സമാധാനമാണ്. ആക്ച്വലി അതിനെ കൊണ്ട് എനിക്കൊരു കാര്യമില്ല, പക്ഷെ ഞാൻ എന്തിനാ എടുക്കുന്നത് എനിക്ക് പോലും അറിയില്ല എന്നുള്ളതായിരുന്നു അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ ഫാമിലീൻ്റെ കൂടെ അല്ലെങ്കിൽ ബ്രദർ സിസ്റ്ററിൻ്റെ കൂടെയൊക്കെ ഷോപ്പിങ്ങിന് അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പുറത്തൊക്കെ പോകുന്ന സമയത്ത് അവിടെ ഒക്കെ ഇങ്ങനെ എന്തെങ്കിലും ലിപ്സ്റ്റിക്ക് പോലെയുള്ള എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ കാണുമ്പം അതൊക്കെ എടുക്കാനുള്ള ഒരു ത്വര അല്ലെങ്കിൽ ഒരു ടെൻഡൻസി എനിക്ക് വളരെ കൂടുതലാണ്. എടുത്തിട്ടില്ല എങ്കിൽ എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസും ആണ്. അങ്ങനെ വരുമ്പോൾ ഞാനത് എടുക്കും. പിന്നീട് ഞാൻ എന്തിനാ എടുത്തതെന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ അത് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഞാനൊരു റിലാക്സ് ആവുള്ളൂ എന്നാണ് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനെയാണ് നമ്മൾ ക്ലെപ്റ്റോമാനിയ എന്ന് പറയുന്നത്. ഇയാളെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് ഒരു തരത്തിലുള്ള ആവശ്യവും ആ ലിപ്സ്റ്റിക്കിനെ കൊണ്ടില്ല. പക്ഷെ ആ ലിപ്സ്റ്റിക്കൊക്കെ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ലിപ്സ്റ്റിക്ക് മാത്രമല്ല അതുപോലെ മേക്കപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇയാൾ എടുക്കാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു കൊണ്ടുപോകുന്നത് ലിപ്സ്റ്റിക് ആണെന്നുള്ളതാണ്. ഓക്കെ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുമ്പം അത് എടുക്കണം എന്നുണ്ടാവുന്ന ഒരു ഉള്ളിൽ വരിക, ഒരു ഇമ്പൾസ് വരികയാണ്. അപ്പം അത് എടുത്തിട്ടില്ല എങ്കിൽ ആൾ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആവുന്ന ഒരു സിറ്റുവേഷൻ. സോ ഇത്തരത്തിലൊരു ഇമ്പൾസ് വരികയും അതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുന്ന ഒരു സിറ്റുവേഷനെയാണ് നമ്മൾ ക്ലെപ്റ്റോമാനിയ എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു തോട്ട് വരുമ്പം അത് എടുക്കേണ്ടി വരിക എന്നുള്ളതാണ്. ഇതിനെ നമുക്കൊരു മോഷണമായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് അവരൊരു ഇമ്പൾസീവ് അല്ലെങ്കിൽ ഇമ്പൾസിവിറ്റിയുടെ ഒരു ഭാഗമായിട്ടാണ് അവർ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ചെയ്തത് കൊണ്ട് തന്നെ അത് എടുത്ത് കഴിയുന്ന സമയത്ത് ഒരു ഹാപ്പി ഫീലിംഗ് ഒക്കെ അവർക്ക് വരുന്നുണ്ട്. ഓക്കെ, ഒരു സാറ്റിസ്ഫൈഡ് ഒക്കെ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിലും പിന്നീട് ഞാനിത് എന്തിനാ എടുത്തത് അല്ലെങ്കിൽ ഇതിനെ കൊണ്ട് എന്താ ആവശ്യം എന്ന് ചോദിച്ചാൽ അവർക്കൊരു ആൻസർ ഇല്ലാത്തൊരു സിറ്റുവേഷനിലോട്ടൊക്കെ പോവാറുണ്ട്. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഞാനിങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്, അത് ഒരാവശ്യമില്ലാതെയാണ്, അത് ഒരു പ്രോബ്ലമാണ്, ഒരു സിറ്റുവേഷനിലൂടെ ഞാൻ കടന്നു പോകുന്നുണ്ട് എന്നൊക്കെ അയാൾക്ക് അറിയാം. പക്ഷേ ഇത് ആരോടും അയാൾ ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഷെയർ ചെയ്യുന്ന സമയത്ത് ഞാനിതൊക്കെ എടുക്കുന്ന ഒരു മോഷ്ടാവാണ് അല്ലെങ്കിൽ എന്നെ കള്ളൻ എന്ന് വിളിക്കുമോ എന്നുള്ളൊരു പേടിയൊക്കെയാണ്. ഇതൊരു പ്രോബ്ലം ആണോ അല്ലെങ്കിൽ ഒരു ഡിസോർഡർ ആണെന്നൊന്നും ആൾക്ക് അറിയത്തുണ്ടായിരുന്നില്ല. എന്തോ ഒരു തോന്നൽ വരുന്നുണ്ട്, ഞാനത് എടുക്കുന്നുണ്ട്, അത് തെറ്റാണെന്ന് ആൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ മറ്റൊരാളോട് ഇത് പറയാനൊക്കെ ആൾ മടിച്ചിട്ടുണ്ടായിരുന്നു. ഈവൻ ഫാമിലി അമ്മയുടെ അടുത്തൊക്കെ ഇത് പറയാൻ അയാൾ നന്നായിട്ട് മടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർ പറയുന്ന സമയത്ത് ആളുകൾ എന്നെ ഇതെങ്ങനെയാണ് ജഡ്ജ് ചെയ്യുക, അല്ലെങ്കിൽ അവരെന്നെ ഒരു നെഗറ്റീവ് ഷെയ്ഡായിട്ട് കാണില്ലേ എന്നുള്ള രീതിയിൽ ഒരുപാട് തോട്ട്സും കാര്യങ്ങളൊക്കെ ആളിലുള്ളതുകൊണ്ട് തന്നെ ഇത് ഈവൻ ഫാമിലി സിസ്റ്ററിൻ്റെ അടുത്തൊന്നും ഇയാൾക്കിത് പറയാനുള്ള ഭയങ്കര മടിയായിരുന്നു. അങ്ങനെയാണ് ഈവൻ ക്ലിനിക്കിലോട്ട് വന്ന സമയത്തും ആദ്യം ഞാനിതിനെ ചോദിച്ച സമയത്ത് ആൾ ഓപ്പണായിട്ട് പറഞ്ഞില്ല. പിന്നീടാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്, അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് എന്നെ അവർ കാണുക എന്ന് പേടിച്ചതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും പറയാതിരുന്നത് എന്നാണ് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ പൊതുവേ ഒരു ക്ലെപ്റ്റോമാനിയ അല്ലെങ്കിൽ ഫേസ് ചെയ്യുന്ന ഒരാളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഡിസോർഡർ ആണ് എന്നുള്ളത് അവർക്ക് അറിയാത്തത് കൊണ്ട് തന്നെ ഇത് പലപ്പോഴും ആളുകളോട് ഷെയർ ചെയ്യാൻ അവർ മടിക്കാറുണ്ട്. ഈവൻ നമ്മൾ ക്ലോസ് റിലേറ്റീവ്സിനോട് പറഞ്ഞാൽ പോലും ഇത്തരത്തിലൊരു പ്രോബ്ലം ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ സാധനങ്ങൾ കാണുന്ന സമയത്ത് അത് എടുക്കാനുള്ള ഒരു ടെൻഡൻസി എനിക്കുണ്ട് എന്ന് നമ്മൾ അത് ഞാനിങ്ങനെ കൂടി വരുന്നുണ്ടെന്ന് ഈവൻ നമ്മൾ മേ ബി ഫാമിലി മെമ്പേഴ്സിനോട് പറഞ്ഞാൽ പോലും ഫാമിലി മെമ്പേഴ്സും മേ ബി അത് ഹൈഡ് ചെയ്ത് വെക്കും. എൻ്റെ മോനെ പറ്റിയിട്ട് അല്ലെങ്കിൽ എൻ്റെ ബ്രദറിനെ പറ്റിയിട്ട് മറ്റുള്ളവരെങ്ങനെയാണ് ജഡ്ജ് ചെയ്യുക എന്നുള്ളൊരു പേടി, അല്ലെങ്കിൽ അവനൊരു ചീത്തപ്പേര് വരില്ലേ എന്നുള്ളൊരു പേടി കാരണം മേ ബി ഫാമിലി മെമ്പേഴ്സ് പോലും ഇത് അത്ര ആരോടും പറയാതെ അത്ര സീരിയസ് ആക്കാതെ വെക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ടൊക്കെ പോവാറുണ്ട്. ആക്ച്വലി ഇത് എന്ന് പറയുന്നത് ഒരു ഇമ്പൾസ് കൺട്രോൾ ഡിസോർഡർ ആണ്. അത് എന്ന് പറയുന്നത് നമ്മൾ എത്ര ശ്രമിച്ചാലും നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഈ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. ഈ ഒരു സിംറ്റം അല്ലെങ്കിൽ ഈ ഒരു ഡിസോർഡറിൻ്റെ മെയിൻ സിംറ്റമായിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഇത്തരത്തിൽ അവർ എടുക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഭയങ്കര ചീപ്പ് റേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളായിരിക്കും മേ ബി അവരങ്ങനെ എടുത്ത് വെക്കുന്നത് എന്ന് പറയുന്നത്. ഇവിടെ ഒരു ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് ആൾക്ക് ഒരു തരത്തിലും അതിനെക്കൊണ്ട് ഒരു ഉപകാരം ഇല്ലാത്ത കാര്യമാണ്. അറ്റ് the same time അയാൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. വേണമെങ്കിൽ ആൾക്ക് പൈസ കൊടുത്ത് മേടിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ലിപ്സ്റ്റിക് അല്ലെങ്കിൽ മേക്കപ്പ് ഐറ്റംസ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല ആൾക്ക് ഇതിനെ കൊണ്ടൊരു പ്രത്യേകിച്ചൊരു ഉപകാരമൊന്നുമില്ല, ആളധികം മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യാത്ത ഒരാളാണ് എന്നുള്ളതാണ്. സോ ഇത്തരത്തിലൊരു ക്ലെപ്റ്റോമാനിയ ഉള്ള ഒരാൾ എടുക്കുന്ന സാധനം എന്ന് പറയുന്നത് ആൾക്ക് ഒരു തരത്തിലും ഉപകാരമുള്ള സാധനവുമായിരിക്കില്ല, അതേപോലെ അയാൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും എന്നുള്ളതാണ്. അതേപോലെ ഇവർ ഇത്തരത്തിലുള്ളൊരു തോട്ട് വരുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ആൻസൈറ്റി അല്ലെങ്കിൽ ടെൻഷനൊക്കെ ഇവരിൽ കണ്ടുവരാറുണ്ട്. ഈ ഒരു ടെൻഷനും ആൻസൈറ്റിയും കുറയ്ക്കണമെങ്കിൽ അല്ലെങ്കിൽ കുറയണമെങ്കിൽ മേ ബി അവർക്ക് ആ ഒരു ആക്ട് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെ ആ ഒരു ആക്ടിലോട്ട് അങ്ങനെയാണ് അവർ ലീഡ് ചെയ്യുന്നത്. ആഫ്റ്റർ ഈ ഒരു സാധനം എടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരിൽ ഭയങ്കരമായിട്ടൊരു പ്ലഷർ, ഒരു ഗ്രാറ്റിഫിക്കേഷൻ ഫീലൊക്കെ നമ്മൾ കണ്ടുവരാറുണ്ട്. ആക്ച്വലി എങ്ങനെയാണ് ക്ലെപ്റ്റോമാനിയ എന്ന് പറയുന്നത് ഒരു നോർമൽ തെഫ്റ്റ് അല്ലെങ്കിൽ ഒരു മോഷണത്തിൽ നിന്നും ഡിഫറെൻ്റ് ആവുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് അവർ ഇവിടെ ഒരു ഡെലിബറേറ്റ് ആയിട്ടല്ല അവർ ഇങ്ങനെ ഒരു മോഷണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം എടുക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഒരു മോഷണം എന്ന് പറയുന്നത് ഡെലിബറേറ്റ്ലി അവർ പ്ലാൻ ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു ഇമ്പൾസീവിൻ്റെ ഒരു സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ ഒരു ഇമ്പൾസിവിറ്റി കാരണം മാത്രം ചെയ്തു പോകുന്ന ഒരു ആക്ഷനാണ് ഒരു ക്ലെപ്റ്റോമാനിയയിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ ഈ ഒരു അവരെടുക്കുന്ന ഒരു സബ് ഒബ്ജക്റ്റിനെ കൊണ്ട് അവർക്ക് ഒരു തരത്തിലും ഒരു യൂസും ഇല്ല എന്നുള്ളതാണ്. ഒരു നോർമൽ തെഫ്റ്റ് എന്ന് പറയുമ്പം നമ്മൾ പ്ലാൻ ചെയ്ത് അതിനെ കൊണ്ടൊരു ഉപകാരം, ഒരു യൂസുള്ള ഒരു കാര്യമായിരിക്കും നമ്മൾ ഒരു നോർമലി ഒരു മോഷണത്തിലൊക്കെ ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അതിനെ കൊണ്ട് ഒരു ഉപകാരമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അത് എടുത്തിട്ടില്ല എങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളതാണ് നമ്മൾ ക്ലെപ്റ്റോമാനിയനെ ഒരു നോർമൽ ഒരു മോഷണത്തിൽ നിന്നൊക്കെ അതിനെ വ്യത്യസ്തമാക്കുന്നത്. സോ ഇത്തരത്തിലുള്ള ഒരു ടെൻഡൻസി, ഒരു ഇമ്പൾസീവ് പ്രോബ്ലം നമ്മളുടെ ആരെങ്കിലുമൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉടനെ നമ്മളൊരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കുക, പ്രോപ്പറായിട്ടുള്ള തെറാപ്പീസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും ഇതൊരു നാണക്കേടായിട്ട് മാത്രം കാണുന്നത് കൊണ്ട് തന്നെ നമ്മളത് ഈവൻ പുറത്ത് പറയുന്നത് വളരെ കുറവായിട്ടാണ് കാണാറുള്ളത്. പക്ഷേ ഇതൊരു ഇമ്പൾസ് കൺട്രോൾ ഡിസോർഡർ ആണ് എന്നുള്ളത് നമ്മൾ അവരെ സൈക്കോ എഡ്യൂക്കേറ്റ് ചെയ്തതിന് ശേഷം പ്രോപ്പറായിട്ടുള്ള ഒരു സെഷൻസ് അറ്റൻഡ് ചെയ്താൽ നമുക്ക് അവരുടെ ഒരു ഇമ്പൾസീവ് കൺട്രോൾ ഡിസോർഡറിനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ട് എങ്കിൽ ഉടനെ ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കുക, പ്രോപ്പറായിട്ടുള്ള സെഷൻസ് അറ്റൻഡ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.